ത്രിയേക ദൈവത്തിന് സ്തുതി. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തിരണ്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. യേശു കർത്താവിൻ്റെ രണ്ടാം വരവിനെ പറ്റിയും ഏവരും പുലർത്തേണ്ട ജാഗ്രതയെപ്പറ്റിയും ഗൗരവമായി വിവരിച്ച് ആർക്കും അജ്ഞത അരുത്, അശ്രദ്ധയും അരുത്, പിന്നെയോ ഗൗരവഭാവത്തോടെ കാത്തിരിക്കേണ്ടതാണ് കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷതയ്ക്കായി എന്ന് സുന്ദരമായി വിവരിക്കുകയാണ് ഈ വേദഭാഗത്തിലൂടെ. നിങ്ങളുടെ കർത്താവ് ഏത് ദിവസത്തിൽ വരുന്നു എന്ന് നിങ്ങൾ അറിയായിക കൊണ്ട് ഉണർന്നിരിപ്പീൻ. വാക്യം നാൽപ്പത്തിരണ്ട്. ഏതൊരു നിമിഷത്തിലും ഉണർവ് സൂക്ഷിക്കണമെന്നത് കർത്താവിന് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഒരു കൃത്യനേരം അടയാളപ്പെടുത്തി തരാത്തത് എന്നെപ്പോഴും തോന്നാറുണ്ട്. ഒരൊറ്റ നിമിഷം മതി ജീവിതത്തിൻ്റെ ഗതി മാറാൻ എന്നാർക്കാണ് അറിയാത്തത്? യേശു കർത്താവിൻ്റെ മുമ്പിൽ കല്ലിനെ അപ്പമാക്കാൻ ആവശ്യപ്പെട്ട് നിൽക്കുന്ന പരീക്ഷകൻ വിശപ്പ് അത്രയ്ക്കും കഠിനമായിരിക്കുന്ന നേരത്ത് ഏത് വിധേനയും അപ്പം കിട്ടണം എന്ന് ആരും ആഗ്രഹിച്ചു പോകും. എങ്ങനെയും വിശപ്പിനെ നേരിടാം എന്ന് ഒരു നിമിഷം ചിന്തിച്ച് പാളിച്ച വന്നാൽ അന്ന് സാത്താൻ ജയമെടുത്തേനെ. അല്ല, ഓരോ നിമിഷത്തെയും സുന്ദരമാക്കാൻ വേണ്ട ഉണർവ് സൂക്ഷിക്കണമെന്നത് ക്രിസ്തു ശിഷ്യൻ്റെ ബാധ്യതയാണെന്ന് ക്രിസ്തു മാതൃകാപൂർവം ഓർമ്മിപ്പിക്കുകയാണ്. കള്ളൻ വരുന്ന യാമം ഇന്നതെന്ന് വീട്ടുടയവൻ അറിഞ്ഞു എങ്കിൽ അവൻ ഉണർന്നിരിക്കുകയും തൻ്റെ വീട് തുരക്കുവാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യും. വാക്യം നാൽപ്പത്തി മൂന്ന്. കള്ളൻ്റെ ലക്ഷ്യം വീട്ടിലുള്ളിലുള്ള വിലപിടിപ്പുള്ളതാണ്. വില കിട്ടാത്തത് കള്ളന് വേണ്ട. വീട് സുരക്ഷിതത്വവും അടച്ചുറപ്പും തരുന്നു. പക്ഷേ കള്ളൻ വന്ന് വീട് തുരന്നാൽ പിന്നെ വീടിൻ്റെ മഹത്വം മുഴുവൻ നഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്തതാണ്. ഒരു കള്ളൻ നമ്മുടെ കൂടെ എപ്പോഴും നടക്കുന്നുണ്ടെന്ന് ആർക്കാണ് അറിയാത്തത്? ദൈവപുരുഷനായ ഏലിശായുടെ ബാല്യക്കാരനായ ഗേഹസിയുടെ കൂടെയും ഒരു കള്ളനുണ്ടായിരുന്നു. നയമാൻ കൊണ്ടുവന്ന സമ്മാനങ്ങൾ ദൈവപുരുഷൻ വാങ്ങാതവരെ മടക്കി അയക്കുമ്പോൾ ഗേഹസിയുടെ മനസ്സിൽ കള്ളൻ കയറി തുരന്ന് നയമാന്റെ പിന്നാലെ ഓടുന്നതും ആ വസ്തുക്കളെ സ്വന്തമാക്കി വീട്ടിലെത്തിക്കുകയും ഒടുവിൽ നയമാന്റെ കുഷ്ഠം ഗേഹസിക്ക് പിടിച്ചു എന്നത് എത്രയോ സങ്കടകരമാണ്. നമ്മുടെ ഭവനങ്ങളിലോ മനസ്സുകളിലോ കള്ളൻ കയറി വന്ന് തുരക്കാൻ അനുവദിക്കാതെ ഉണർവും ഒരുക്കവും സദാ സൂക്ഷിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്നതാണ് പ്രാർത്ഥന.
എന്നാൽ യജമാനൻ തൻ്റെ വീട്ടുകാർക്ക് തത്സമയത്ത് ഭക്ഷണം കൊടുക്കേണ്ടുന്നതിന് അവരുടെ മേൽ ആക്കിവെച്ച വിശ്വസ്തനും ബുദ്ധിമാനുമായ ദാസൻ ആർ? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്തു കാണുന്ന ദാസൻ ഭാഗ്യവാൻ. വാക്യം നാൽപ്പത്തി അഞ്ച് നാൽപ്പത്തിയാറ്. ഇത് ഒന്നാമത്തെ ഓപ്ഷനാണ്. അത് ദാസനെ യജമാനനാക്കുന്ന ഓപ്ഷൻ. അതിത്തിരി പാടാണ്, എങ്കിലും എല്ലാവർക്കും സാധ്യവുമാണ്. ഒന്നാമതായി തത്സമയത്ത് ഭക്ഷണം കൊടുക്കാനാകണം. എപ്പോഴെങ്കിലും കൊടുക്കാം എന്നല്ല, നാളെ ആകട്ടെ എന്നുമല്ല. തക്ക നേരത്ത് തത്സമയത്തുള്ള ഇടപെടലിലേക്കാണ് ആ വരി വിരൽ ചൂണ്ടുന്നത്. എപ്പോഴും അങ്ങനെയാണ്. തക്ക സമയത്തുള്ള ഇടപെടലിന് ഇരട്ടി മധുരമുണ്ട്. ചിലപ്പോൾ നമ്മൾ വിളമ്പുന്ന നേരത്ത് വിശപ്പ് അടങ്ങിയിട്ടുണ്ടാവാം. ഒരു ദാസൻ യജമാനനാകാൻ തക്ക നേരത്തുള്ള ഇടപെടലാണ് വിവക്ഷിക്കുന്നതും ഉദ്ദേശിക്കുന്നതും എന്ന് സാരം. പിന്നെ വിശ്വസ്തതയും ബുദ്ധിയുമാണ് ദാസനെ യജമാനനാക്കുന്നത്. അത് യോസഫിൻ്റെ ജീവിതകഥയിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ വായനക്കാർക്ക് കിട്ടുന്ന ഉൾക്കാഴ്ചയാണ്. നിങ്ങൾ മിസ്രയീമിലേക്ക് വിറ്റുകളഞ്ഞ നിങ്ങളുടെ സഹോദരൻ ജോസഫാകുന്നു ഞാൻ. ജീവരക്ഷയ്ക്കായി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ അയച്ചതാകുന്നു. ആകയാൽ നിങ്ങളല്ല, ദൈവമത്രേ എന്നെ ഇവിടെ അയച്ചത് എന്നൊക്കെ ഉരുവിടുമ്പോഴും അത്രയ്ക്കും ക്രൂരവും പ്രാകൃതവുമായ അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോഴും തനിക്ക് കൈമുതലായി ഉണ്ടായിരുന്നത് വിശ്വസ്തതയും ബുദ്ധിയും മാത്രമായിരുന്നു. ക്ഷാമകാലത്ത് ഭക്ഷണ സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ മുഖ്യ ഭണ്ഡാര വിചാരകനായി അവരോധിക്കപ്പെട്ടതിനും മറ്റൊരു കാരണവും പറയാനില്ല, ജോസഫിൻ്റെ വിശ്വസ്തത അല്ലാതെ. അതെ, തൻ്റെ സഹോദരങ്ങളോട് വിപരീത വാക്കുകൾ ഉച്ചരിക്കാൻ യോസഫിന് ഒരുപാട് ഉണ്ടായിരുന്നു എങ്കിലും ഭക്ഷണം തക്ക സമയത്ത് വാരിക്കോരി നൽകുന്ന കാഴ്ച അത്രമേൽ സുന്ദരമായിട്ടാണ് വിവരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടറിയുന്നു, ജീവിതത്തിൻ്റെ പരുപരുത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ദൈവം യോസഫിനോട് പ്രകടിപ്പിച്ച വിശ്വസ്തതയുടെ മറുവശമാണ് യോസഫ് ദൈവത്തോട് കാണിച്ച വിശ്വസ്തത. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തോടും വിശ്വസ്തത പുലർത്താൻ കഴിഞ്ഞാൽ അടിമ വേഷത്തിൽ നിന്നും യജമാനന്റെ വേഷത്തിലേക്ക് ആനയിക്കുന്ന ദൈവത്തെ വാക്യം നാൽപ്പത്തിയേഴിലും വായിക്കുന്നു.
ഇനി വാക്യം നാൽപ്പത്തിയെട്ട് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ രണ്ടാമത്തെ ഓപ്ഷൻ വിവരിക്കുകയാണ്. അതിനെപ്പറ്റി ഈ ധ്യാനത്തിൽ വിവരിക്കേണ്ടതില്ല. കാരണം ഒന്നാം ഓപ്ഷനെ കാര്യമായിട്ടെടുക്കുന്നവരാണ് നാം എന്നുള്ളതിനാൽ രണ്ടാം ഓപ്ഷനെ വിവരിക്കേണ്ടതില്ല. എങ്കിലും രണ്ടാം ഓപ്ഷനിൽ ഒരു ദാസനിൽ നിന്നും ദുഷ്ടദാസനിലേക്കുള്ള യാത്രാ വിവരണമാണ്. ആ യാത്രയിലെ ഒന്നാം പടി തന്നെ തന്നെ വഞ്ചിക്കുന്നതിൻ്റേതാണ്. എന്ന് വെച്ചാൽ യജമാനൻ വരാൻ താമസമുണ്ടെന്ന് സ്വന്തം ഹൃദയത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് കുടിയന്മാരോടുകൂടെ കൂടി തിന്നു കുടിച്ച് തന്നെ തന്നെ നശിപ്പിക്കുന്ന രീതിയെ അവലംബിച്ച് സ്വയം നശിക്കുന്ന കാഴ്ചയാണ്. മാത്രമല്ല, സ്വയം നശിച്ചു എന്നതിനേക്കാൾ തൻ്റെ യാത്രയിലെ രണ്ടാം പടി മറ്റുള്ളവരെയും അടിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന ദൃശ്യമാണ്. സ്വയം നശിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നശിപ്പിക്കുക, അത് അത്രമേൽ വിഷമകരമാണ്. അല്ലെങ്കിലും നമ്മുടെ നാശം പുറമേ നിന്ന് മറ്റൊരാൾ നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല, മറിച്ച് നാം തന്നെ സ്വയം സ്വീകരിക്കുന്നതാണ് എന്നാർക്കാണ് അറിയാത്തത്? അവസാനിപ്പിക്കട്ടെ. നമുക്കൊരു കർത്താവുണ്ട്. കർത്താവ് രണ്ടാമത് വരുക തന്നെ ചെയ്യും. അവൻ്റെ രണ്ടാം വരവിനായി നമുക്കൊരുങ്ങാം. തൽസമയത്ത് കാര്യങ്ങളും കടമകളും നിർവഹിച്ചുകൊണ്ട് വിശ്വസ്തതയോടെ, ബുദ്ധിയോടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.